നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ആദ്യത്തെ ആഴ്ചകളിൽ തന്നെ ജനപ്രിയനായി മാറിയ താരമാണ് ജിന്റോ. ഫിറ്റ്നസ് ട്രെയിനറായ ജിന്റോ ആദ്യ ആഴ്ച അനാവശ്യ വഴക്കുകളുണ്ടാക്കി വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. ഹൗസ്മേറ്റ്സ് ജിന്റോയ്ക്ക് മണ്ടൻ, കുംഭകർണൻ എന്നീ പട്ടങ്ങൾ നൽകിയിരുന്നു. മോഹൻലാലും ജിന്റോയെ പരിഹസിച്ചിരുന്നു. എന്നാൽ തന്നെ കളിയാക്കിയവരെയെല്ലാം ആരാധകരായി മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ ജിന്റോ. രണ്ടാം ആഴ്ച തന്റെ തമാശകളിലൂടെയും ടാസ്കുകളിലെ പ്രകടനത്തിലൂടെയും കയ്യടി നേടി ജനപ്രിയനായി മാറിയിരിക്കുകയാണ് താരം. ഇപ്പോഴിതാ പവർ ടീമിനെ ചലഞ്ചിൽ പരാജയപ്പെടുത്തി പവർ റൂമിലേക്ക് എത്തിയിരിക്കുകയാണ് ജിന്റോ. നിഷാനയും റസ്മിനും ജിന്റോയും അടങ്ങുന്ന ടണൽ ടീമാണ് പവർ റൂമിലേക്ക് പ്രവേശനം നേടിയിരിക്കുന്നത്. തന്നെ മണ്ടനെന്ന് വിളിച്ചവർക്കുള്ള ജിന്റോയുടെ മറുപടിയാണ് ഇന്നത്തെ പവർ റൂം എൻട്രി. ചലഞ്ച് ചെയ്യാനുള്ള രണ്ട് ടാസ്കുകളിലും ഒന്നാം സ്ഥാനം നേടിയെടുത്താണ് ജിന്റോയുടെ ടീം പവർ റൂമിലേക്ക് കടന്നുവരുന്നത്. ആദ്യത്തെ ആഴ്ചയിലെ ജിന്റോയിൽ നിന്നും തികച്ചും വിഭിന്നനായ ജിന്റോയെയാണ് നമ്മൾ രണ്ടാമത്തെ ആഴ്ച കണ്ടത്. കൂടുതൽ ആക്റ്റീവ് ആവുകയും തമാശകളും തഗ്ഗുകളും കൊണ്ട് കളം പിടിച്ച ജിന്റോയെയാണ് പിന്നീട് കാണാൻ സാധിച്ചത്. പവർ റൂം മത്സരത്തിൽ തന്റെ ടീമിനെ മുന്നിൽ നിന്ന് നയിച്ച് വിജയിപ്പിച്ച് പവർ ടീമിന്റെ അധിപതികളാക്കി. മറ്റു പല ടാസ്കുകളിലും ജിന്റോയുടെ മിന്നും പ്രകടനവും നമ്മൾ കണ്ടിരുന്നു. അതേസമയം ജിന്റോ അടക്കമുള്ള ടണൽ ടീമിലെ മൂന്നംഗങ്ങളും ഇത്തവണ നോമിനേഷൻ ലിസ്റ്റിലുണ്ട്. ആരെങ്കിലും പുറത്താകുമോ എന്നത് കണ്ടുതന്നെ അറിയണം. Entertainment desk, Keraleeyam.